പെറുവിനെതിരെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ സ്വന്തം മണ്ണിലിറങ്ങുമ്പോൾ അർജന്റീന ജയമല്ലാതെ മറ്റൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ സൂപ്പർ താരം മെസ്സി ഇറങ്ങിയിട്ട് പോലും പരാഗ്വക്കെതിരെ അവരുടെ മണ്ണിൽ വിജയിക്കാൻ കഴിയാത്തത് അർജന്റീനക്ക് ചെറിയ ക്ഷീണം വരുത്തിയിരുന്നു. ആ ചീത്തപ്പേര് മായ്ക്കാൻ ഒരുങ്ങിത്തന്നെയായിരുന്നു അർജന്റീന. കാരണം ലോക ഫുട്ബോളിൽ നിലവിലെ ചാമ്പ്യന്മാർ ആയിപ്പോയില്ലേ. ഗോൾ ബാറിന് കീഴെ സംശയിക്കേണ്ട, മാർട്ടിനസ് തന്നെയാണ്. മോണ്ടിയലും ബെലാർഡിയും ഓട്ടോമെൻഡിയും ടാഗ്ലിഫിക്കോയും കോട്ട തീർക്കുന്ന പ്രതിരോധം. മധ്യനിരയിൽ കളിമെനയാൻ ഡീപോളും എൻസോയും മാക്കലിസ്റ്ററും. ആക്രമണത്തിൽ സാക്ഷാൽ ലിയോ മെസ്സിയും ഇറ്റലി മിന്നും പോരാട്ടം കാഴ്ചവെക്കുന്ന മാർട്ടിനസും ഇടത് വിങ്ങിൽ അൽവാരസും. ഇതായിരുന്നു നീലക്കുപ്പായക്കാരുടെ ഫസ്റ്റ് ഇലവനിൽ ആഷൻ സ്കലോണി അണിനിരത്തിയത്. 4-ാം മിനിറ്റിൽ തന്നെ അർജന്റീന ഗോൾ നേടിയെന്ന് ഉറപ്പിച്ചതായിരുന്നു. മെസ്സി മധ്യനിരയിൽ നിന്ന് വലത് വിങ്ങിൽ മുന്നോട്ട് നൽകിയ ത്രൂ പാസ് സ്വീകരിച്ച് മോണ്ടിയൽ പെറു ബോക്സിൽ നിന്ന് ഒരു കട്ട് പാസ് നൽകുന്നു. തന്ത്രപൂർവ്വം അർജന്റീന താരങ്ങൾ പന്തിൽ കാൽവെക്കാതെ പന്തിനെ കടത്തിവിടുന്നു. ബോക്സിന്റെ വെളിയിൽ കാത്തുനിന്ന ടാഗ്ലിഫിക്കോയുടെ കാലിലേക്ക് പന്തെത്തുന്നു. എന്നാൽ ടാഗ്ലിഫിക്കോ എടുത്ത ലോങ് റേഞ്ച് പെറുവല കുലുക്കാനായില്ല. 13-ാം മിനിറ്റിൽ എൻസോ നൽകിയ മനോഹരമായ ക്രോസ് സ്വീകരിക്കുമ്പോൾ മോണ്ടിയാലിന് മുമ്പിൽ കീപ്പർ മാത്രമായിരുന്നു. എന്നാൽ പ്രോപ്പർ കണക്ഷൻ നൽകാൻ കഴിയാതെ ആ ശ്രമവും വിഫലമാവുന്നുണ്ട്. 22-ാം മിനിറ്റിൽ വീണ്ടും ഒരു അർജന്റീന അറ്റാക്ക്. ലൗത്തറോ ബോക്സിന് തൊട്ടുവെളിയിൽ നിന്ന് ഇടത് വിങ്ങിലേക്കുള്ള അൽവാരസിലേക്ക് പന്ത് കൈമാറുന്നു. അൽവാരസിന്റെ ബൂട്ടിൽ നിന്ന് ഒരു ഫസ്റ്റ് ടൈം ഷോട്ട്. പന്ത് പോസ്റ്റിലിടിച്ച് പുറത്തേക്ക് തെറിക്കുന്നു. വീണ്ടും അർജന്റീനയ്ക്ക് നിർഭാഗ്യം സംഭവിക്കുന്നു. ബോക്സിന് പുറത്തുനിന്ന് അൽവാരസ് പെനാൾട്ടി സ്പോട്ടിലേക്ക് നൽകിയ മനോഹരമായ ക്രോസിന് തലവെച്ചത് മാക്കലിസ്റ്റർ ആയിരുന്നു. എന്നാൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ആ പന്തും പുറത്തേക്കാണ് പോകുന്നത്. 38-ാം മിനിറ്റിൽ വീണ്ടും മാക്കലിസ്റ്ററിന് അർജന്റീനയെ മുന്നിലെത്തിക്കാൻ അവസരം ലഭിക്കുന്നുണ്ട്. ലയണൽ മെസ്സി മധ്യനിരയിൽ നിന്ന് ബോക്സിലേക്ക് ഒരു ഫ്രീ കിക്ക് ക്രോസ് നൽകുന്നു. ഇത്തവണയും ലക്ഷ്യം പിഴക്കുന്നുണ്ട്. തൊട്ടടുത്ത മിനിറ്റിൽ വീണ്ടും ഒരു അൽവാരസ് ക്രോസ് പെനാൽറ്റി സ്പോട്ടിലേക്ക്. 55-ാം മിനിറ്റിൽ സാക്ഷാൽ ലയണൽ മെസ്സി ഇടത് വിങ്ങിലൂടെ ബോക്സിൽ കയറി മൂന്ന് ഡിഫൻഡർമാർ നോക്കി നിൽക്കെ തളികയിലെന്ന വണ്ണം ഒരു ക്രോസ് ബോക്സിലെ പെനാൽറ്റി സ്പോട്ടിലേക്ക് നൽകുന്നുണ്ട്. കാത്തുനിന്ന ലൗത്രോയുടെ ഇത്തിരി പുറകിലാണ് പന്ത്. അർജന്റീന ആരാധകർ ശ്വാസമടക്കി ആകാംക്ഷയിൽ നിൽക്കെ ലൗത്തറോ മാർട്ടിനസ് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ വായുവിൽ ചാടി ഉയർന്നു. ഒരു അക്രോബാറ്റിക് ഇടംകാൽ ഷോട്ട് പെറുവലയുടെ വലത് മൂലയിൽ വിശ്രമിക്കുന്നു. അതെ, അർജന്റീന ഗോൾ നേടിയിരിക്കുന്നു. അതോടുകൂടെ ബ്യൂണസ് ഐറിസിലെ ഗ്രൗണ്ടിൽ മറ്റൊരു റെക്കോർഡും പിറക്കുകയാണ്. കാൽപന്ത് കളിയുടെ ചരിത്രത്തിൽ ഇന്റർനാഷണൽ കരിയറിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകുന്ന താരം. അതെ, 58 അസിസ്റ്റുകളുമായി ലിയോണൽ മെസ്സി മുന്നേറുകയാണ്.
തൻ്റെ കരിയറിലെ 390 അസിസ്റ്റുകളും അയാൾ തികച്ചിരിക്കുന്നു. ഇയാൾക്ക് സാധിക്കാത്തത് എന്താണുള്ളത്? ഗോളും അസിസ്റ്റും പ്ലേ മേക്കിങ്ങും ഇവിടെ ഏതും പോവും.
Fear is the mind killer.
ഗോളടിക്കുന്നത് പോലെ തന്നെ ഗോളടിപ്പിക്കുന്നതും ഒരു കലയാണ്.
Fear is the little death that brings total obliteration.
രണ്ടും ഒരുമിച്ച് ഇത്രമേൽ ആയാസരഹിതമായി ചെയ്യുന്നത് Lionel മെസ്സിക്ക് മാത്രം കഴിയുന്ന ഒരു പ്രതിഭാസമാണ്.
I will face my fear, and I will permit it to pass over me. Where the fear is gone, there will be nothing.
അയാൾ ഫുട്ബോളിൽ വെറുതെ ജീവിക്കുകയാണ്. അയാൾ തന്നെയല്ലേ കാൽപന്ത് കളി.
Only I will remain.
അയാൾ സഹതാരങ്ങൾക്കാരും കാണാത്ത ഒരു കോണിലൂടെ, ആർക്കുമില്ലാത്തൊരു വിഷനിലൂടെ എവിടെ നിന്നെന്നില്ലാതെ പന്തുകൾ നൽകും. ആരാധകരും സഹതാരങ്ങളും അപ്പോൾ മാത്രമായിരിക്കും അതേപ്പറ്റി ചിന്തിക്കുക പോലും. അപ്പോഴേക്കും മെസ്സി അടുത്ത നിമിഷങ്ങളെപ്പറ്റി കളിയെ കണക്ക് കൂട്ടി വെച്ചിരിക്കും. അയാളുടെ തിരക്കഥയിലാണ് ഒരു കളി നീങ്ങുക. മനോഹരമായ അസിസ്റ്റിന് അതിലും മനോഹരമായ ഗോൾ തന്നെയായിരുന്നു ലൗത്രയുടേത്. What a finishing! അർജന്റീനയുടെ ഭാവി ആക്രമണ നിര ഇയാളുടെ ഫിനിഷിംഗ് മികവിൽ തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ലൗത്രോക്ക് തന്നെ വീണ്ടും ഒരവസരം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും ക്രോസ് ബാറിന് മുകളിലൂടെ പന്ത് ഉയർന്നു പോവുകയാണ് ഉണ്ടായത്. അതുവരെ പരീക്ഷിക്കപ്പെടാതിരുന്ന എമിലിയാനോയുടെ പോസ്റ്റിലേക്ക് 66-ാം മിനിറ്റിൽ പെറു ഷോട്ട് തീർക്കുന്നുണ്ട്. അതാണെങ്കിൽ ഓഫ് ടാർഗറ്റും. കളി അവസാനിക്കാൻ 10 മിനിറ്റ് ശേഷിക്കെ ലൗത്രയോ പിൻവലിച്ച് സ്കലോണി മറ്റൊരു യുവതാരത്തിന് അർജന്റീന സീനിയർ ജേഴ്സിയിൽ ആദ്യ അവസരം നൽകി. അയാളുടെ പേര് ഗിലിയാനോ സിമിയോണി എന്നായിരുന്നു. അതെ, അത്ലറ്റിക്കോ മാഡ്രിഡ് മാനേജർ മുൻ അർജന്റീന താരം ഡീഗോ സിമിയോണിയുടെ മകൻ തന്നെ. സിമിയോണി കുടുംബത്തിലെ മൂന്നാമത്തെ അർജന്റീന കുപ്പായമണിയുന്ന താരമാണ് ഈ 21-കാരൻ അത്ലറ്റിക്കോ മാഡ്രിഡ് ഫോർവേഡുകാരൻ. കളി തീരുമ്പോൾ 1-0 എന്ന സ്കോറിൽ അർജന്റീനയ്ക്ക് വിജയം സമ്മാനിക്കുകയാണ്. അതോടെ ബ്രസീലിന് മുന്നിൽ സമനിലയിൽ കുരുങ്ങിയ ഉറുഗ്വേക്ക് മുകളിൽ 25 പോയിന്റോടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് അർജന്റീന. ബ്രസീൽ കിതക്കുമ്പോൾ അർജന്റീന കുതിക്കുകയാണ്. പെറുവിനെതിരെ റെക്കോർഡ് നേട്ടത്തോടെ അസിസ്റ്റ് നൽകിയ ലിയോയെയും അക്രോബാറ്റിക് ഗോൾ നേടിയ ലൗത്രോയും അർജന്റീന ആരാധകർ സ്നേഹം കൊണ്ട് പുണരുകയാണ്. കേരളത്തിലെ അർജന്റീന മെസ്സി ആരാധകർക്ക് അപ്പോഴേക്കും മറ്റൊരു സന്തോഷ വാർത്ത കൂടെയുണ്ട്. അടുത്ത വർഷം കേരളത്തിൻ്റെ മണ്ണിൽ അർജന്റീന കളിക്കുമെന്നാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ ലയണൽ മെസ്സി കാൽപന്ത് തട്ടുന്നത് കാണാൻ, സ്വന്തം മണ്ണിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ ഒരവസരം ഞങ്ങൾക്ക് സാധിക്കട്ടെ. കാത്തിരിക്കാം മലയാളത്തിൻ്റെ മണ്ണിൽ ഒരു മെസ്സി മാജിക്കിനായി.